ഹലോ എവരിവൺ, അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയോ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ് റോസ്റ്റ് എങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് നോക്കാം. എഗ് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ച് മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇത് നാല് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാനിവിടെ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നന്നായിട്ട് കഴുകി സ്ലൈസസ് ആയിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അടുത്ത് ഞാനിവിടെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഈ പാത്രം നിറച്ച് ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുട്ടത്തോട് പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഉപ്പ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. മുട്ട കുക്ക് ചെയ്യാൻ ഞാൻ വച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി ഒരു മീഡിയം സൈസ് ഇഞ്ചിയും അതേപോലെ തന്നെ ഏഴ് എട്ട് അല്ലി വെളുത്തുള്ളിയും അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർത്ത് ഇതൊന്ന് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ അരച്ചെടുക്കുകയോ ചെയ്യാം. ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അടുത്ത് ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റി ആയിട്ട് എഗ് റോസ്റ്റ് കിട്ടും. ഓയിൽ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം മൂത്ത് വരുമ്പോഴത്തേനും അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ പച്ചമുളക് ആവശ്യം അതനുസരിച്ച് ഇതിനകത്തോട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് ഇത് മൂടിയിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് ഇവിടെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു, ഇല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതേപോലെ നിങ്ങളും ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതേപോലെ നന്നായിട്ട് വഴന്ന് കിട്ടുകയും വേണം. സവാളയൊക്കെ നല്ല നല്ലതുപോലെ ഉടഞ്ഞു വരണം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ ടൊമാറ്റോയുടെ പകുതി ടൊമാറ്റോ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മുട്ട റോസ്റ്റിന് ഞാനിവിടെ അധികം ടൊമാറ്റോ ചേർക്കാറില്ല. ഞാൻ ഒരു പകുതി ടൊമാറ്റോയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ പകുതി ടൊമാറ്റോ ചേർക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ടൊമാറ്റോയൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിതിൽ വെള്ളമൊന്നും ചേർക്കാതെയാണ് ടൊമാറ്റോ ഇവിടെ കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വെള്ളം ആവശ്യമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ടൊമാറ്റോ കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. ഇതിനകത്തോട്ട് മുട്ട ചേർത്ത് കൊടുക്കാം.
മുട്ട ഞാൻ ഇതേപോലെ ഒന്ന് വരച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴത്തേനും ഇതിനകത്തോട്ട് മസാലയൊക്കെ നന്നായിട്ട് ഇറങ്ങിക്കൊള്ളും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ മുട്ട വരച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ മുട്ടയും ഈ മസാലയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കിനി ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. മുട്ട റോസ്റ്റ് ആയതുകൊണ്ട് ഒരുപാട് വെള്ളം ഇതിനാവശ്യമില്ല. കുറച്ച് മാത്രം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് അതും എല്ലായിടത്തും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് ഞാൻ മൂടിയിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്തായിരുന്നേ. അപ്പോൾ ഇനി ഈ മുട്ട എല്ലായിടത്തും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കൺസിസ്റ്റൻസിയിൽ വേണം മുട്ട റോസ്റ്റ് ഇരിക്കേണ്ടത്. ഒരുപാട് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഈ കൺസിസ്റ്റൻസിയിൽ ഇരുന്നാൽ മാത്രമേ നല്ല ടേസ്റ്റി ആയിട്ട് മുട്ട റോസ്റ്റ് കിട്ടുകയുള്ളൂ. ഈ സമയം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ ഇതിനകത്ത് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് അപ്പത്തിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അപ്പത്തിൻ്റെ കൂടെയോ പെറോട്ടയുടെ കൂടെയോ അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഇത് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇനി അവസാനമായി ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കൊക്കനട്ട് ഓയിലും കൂടെ ഒഴിച്ച് ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എഗ് റോസ്റ്റ് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു ലൈക്ക് തരിക, പിന്നെ ഒരു ഷെയറും ചെയ്യുക. അങ്ങനെ നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.
ബായ്.